AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് ഏറ്റവും നല്ലത്? ഉത്തരം വെളുത്തുള്ളി. മാസത്തിൽ ഒരു തവണ മാത്രം കഴിക്കേണ്ട ഇറച്ചി ഏത്? ഉത്തരം മട്ടൻ. മിതമായി കഴിച്ചാൽ നല്ല കൊഴുപ്പ് നൽകുന്ന ഭക്ഷണം ഏത്? ഉത്തരം കപ്പലണ്ടി. ബ്രെയിൻ ട്യൂമറിന്റെ പ്രധാന ലക്ഷണം എന്ത്? ഉത്തരം തലവേദന. പ്രമേഹ രോഗികൾക്ക് ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? ഉത്തരം ബീറ്റ്റൂട്ട്. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കാൻ കഴിവുള്ള ഫ്രൂട്ട് ഏത്? ഉത്തരം പേരക്ക. അവിനസ്റ്റവ എന്ന ശാസ്ത്രീയ നാമമുള്ള ഭക്ഷണ പദാർത്ഥം? ഓട്സ്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം ഓറഞ്ച്. പുഞ്ചിരിയുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം തായ്ലൻഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. കാട്ടുകോഴി ദേശീയ പക്ഷിയായിട്ടുള്ള രാജ്യം ഏത്? ഉത്തരം ശ്രീലങ്ക. ഏതൊക്കെ ദിവസം ബന്ധപ്പെട്ടാലാണ് ഗർഭിണിയാകാൻ കൂടുതൽ സാധ്യത? ഉത്തരം ആർത്തവം തുടങ്ങിയ ദിവസം 1 എന്ന് കണക്കാക്കിയാൽ 9 ദിവസത്തിനും 18 ദിവസത്തിനും ഇടയിലാണ് ഓവുലേഷൻ സാധ്യത കൂടുതൽ. 25% വായു അടങ്ങിയിട്ടുള്ള പഴം ഏത്? ഉത്തരം ആപ്പിൾ. മരുന്നിന്റെ കൂടെ കഴിച്ചാൽ മരണപ്പെടാവുന്ന ജ്യൂസ് ഏത്? ഉത്തരം മുന്തിരി.
കുതിരക്ക് വിഷമാകുന്ന പഴം ഏത്? ഉത്തരം വെണ്ണപ്പഴം. മഴവില്ലിന്റെ ആദ്യത്തെ നിറം ഏത്? ഉത്തരം ചുവപ്പ്. പാലിനേക്കാൾ കാൽസ്യമുള്ള ഭക്ഷണം ഏത്? ഉത്തരം എള്ള്. കുഞ്ഞുങ്ങളുടെ കാഴ്ചക്ക് കഴിക്കാൻ കൊടുക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം നെയ്യ്. മദ്യപിക്കുന്ന ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? ഉത്തരം ബലാറസ്. യാചകർക്ക് ജയിൽ ശിക്ഷ ലഭിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ജനവാസമില്ലാത്ത ദ്വീപുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? ഉത്തരം സ്വീഡൻ. വയറുവേദന മാറാൻ ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം ഏത്? ഉത്തരം ഇഞ്ചി. സാധാരണയിൽ കൂടുതൽ വിയർക്കുന്നവർ പേടിക്കേണ്ട രോഗം? ഉത്തരം ത്വക്ക് ക്യാൻസർ. 3 നേരവും ചോറ് മാത്രം കഴിക്കുന്നവരിൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം പ്രമേഹം. ബോഗൻവില്ല എന്ന സസ്യത്തിന്റെ ജന്മദേശം? ഉത്തരം ബ്രസീൽ. വെളുത്തുള്ളിയുടെ രൂക്ഷഗന്ധത്തിന് കാരണം? ഉത്തരം അലിസിൻ. അന്യജീവിയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷിയേത്? ഉത്തരം കുയിൽ. ചന്ദ്രൻ കഴിഞ്ഞാൽ രാത്രിയിൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമേറിയ വസ്തു? ഉത്തരം ശുക്രൻ. മുത്തിന്റെ നിറം എന്താണ്? ഉത്തരം വെള്ള.
ക്യാൻസർ സാധ്യത കൂടിയ ഭക്ഷണം ഏത്? ഉത്തരം പൊരിച്ച ഇറച്ചി. എന്നും പാക്കറ്റ് പാൽ കുടിച്ചവരിൽ തെളിയിക്കപ്പെട്ട മാരക രോഗം? ഉത്തരം ക്യാൻസർ. പാമ്പുകൾക്ക് ഭയമുള്ള ചെടി ഏതാണ്? ഉത്തരം ചെണ്ടുമല്ലി. മാറ്റിവെക്കാൻ പറ്റാത്ത ഒരേയൊരു അവയവം ഏത്? ഉത്തരം തലച്ചോറ്. ഒരു വയസ്സിനു മുൻപ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉപ്പ്. കൈകളിൽ കണ്ണുള്ള ജീവി ഏത്? ഉത്തരം സ്റ്റാർഫിഷ്. മഴക്കാലത്ത് പ്രതിരോധശേഷി ഏറ്റവും കൂട്ടുന്ന പഴം ഏത്? ഉത്തരം ഓറഞ്ച്. രക്തം വർദ്ധിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നത് ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റാമിൻ ഡി. ചർമ്മത്തിലെ കറുത്ത പാടുകൾ മാറാൻ സഹായിക്കുന്നത്? ഉത്തരം നാരങ്ങ. കൂടുതൽ ടെൻഷൻ അടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം മറവി. 80% ആളുകളുടെ മരണത്തിന് ഇടയാക്കിയ ഇറച്ചി? ഉത്തരം പന്നിയിറച്ചി. ചിതൽപ്പുറ്റിനെ അലിയിക്കാൻ ഏറ്റവും ഉത്തമം? ഉത്തരം ചെറുനാരങ്ങ. ഉരുളക്കിഴങ്ങിൽ നിന്നും നിർമ്മിക്കുന്ന മദ്യത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം വോഡ്ക. തലവേദന കുറയാൻ സഹായിക്കുന്ന ഇലയേത്? ഉത്തരം വെറ്റില. ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഷഡ്പദം ഏത്? ഉത്തരം വണ്ട്.
ശാന്തിവനം ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? ഉത്തരം നെഹ്റു. പല്ലിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം നെല്ലിക്ക. തലയിൽ താരൻ ഉണ്ടാക്കുന്ന ഭക്ഷണവസ്തു ഏത്? ഉത്തരം പഞ്ചസാരയുടെ അമിത ഉപയോഗം. ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏത്? ഉത്തരം മുട്ട. ആദ്യം തണുക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം വിരൽ. കാലുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത പ്രാണി ഏത്? ഉത്തരം തുമ്പി. ഇലകളിൽ ആഹാരം സംഭരിച്ചു വെക്കുന്ന സസ്യം ഏത്? ഉത്തരം കാബേജ്. എത്ര സമയത്തിൽ കൂടുതൽ ഉറങ്ങിയാൽ സ്ട്രോക്ക് സാധ്യത കൂടും? ഉത്തരം 9 മണിക്കൂർ. മുതലയുടെ മുട്ട ഉപയോഗിച്ച് ഐസ്ക്രീം ഉണ്ടാക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഫിലിപ്പീൻസ്. വേദനയെ കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം മുളക്. Please subscribe my video.